ഡൽഹിയിലെ കർഷക സമര റാലിക്ക് അഭിവാദ്യം അർപ്പിച്ച് സ്വതന്ത്ര കർഷക സംഘം കാഞ്ഞങ്ങാട്ട് ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചു. സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി സി മുഹമ്മദ് കുഞ്ഞി സമരം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കർഷക സംഘടനകളുടെ കൂട്ടായ്മ നടത്തുന്ന ദില്ലി ചലോ കർഷക സമര റാലിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടും പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടുമാണ് സ്വതന്ത്ര കർഷക സംഘം കാഞ്ഞങ്ങാട് മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചത്. ഹോസ്ദുർഗ് മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് നടത്തിയ പരിപാടി സ്വതന്ത്ര കർഷക സംഘം സംസ്ഥാന സെക്രട്ടറി സി മുഹമ്മദ് കുഞ്ഞി ഉദ്ഘാടനം ചെയ്തു.
പതിനായിരക്കണക്കിന് കർഷകര് 9 മാസത്തോളം ഒരു പൊതു മൈതാനത്ത് വെച്ച് വെയിലിലും മഴയിലും മഞ്ഞിലും നിന്നുകൊണ്ട് വലിയൊരു സമരം നയിക്കുകയുണ്ടായി. ആ സമരത്തെ അടിച്ചമർത്താൻ എല്ലാവിധ ആയുധങ്ങളും കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചിട്ടും പിന്തിരിയാൻ കൂട്ടാക്കാത്ത ആ കർഷക മനോവീര്യത്തിന്റെ മുന്നിൽ മോഡി ഗവൺമെന്റ് അന്ന് അടിയറവ് പറയുകയാണ് ചെയ്തിട്ടുള്ളത്.
ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് പി അബൂബക്കർ ഹാജി ചിത്താരി അധ്യക്ഷനായി. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൻ.എ. ഖാലിദ്, സ്വതന്ത്ര കർഷക സംഘം ജില്ലാ സെക്രട്ടറി പാലാട്ട് ഇബ്രാഹിം, മുസ്ലിം ലീഗ് ദേശീയ കൗൺസിൽ അംഗം എ ഹമീദ് ഹാജി, മണ്ഡലം മുസ്ലിം ലീഗ് ട്രഷറർ സി.കെ. റഹ്മത്തുള്ള, വൈസ് പ്രസിഡന്റുമാരായ തെരുവത്ത് മൂസ ഹാജി, ടി അന്തുമാൻ, ഹമീദ് ചേരാക്കടത്ത്, സെക്രട്ടറി എം.എസ്. ഹമീദ്, മുസ്ലിം ലീഗ് സംസ്ഥാന കൗൺസിൽ അംഗം കെ മുഹമ്മദ് കുഞ്ഞി, മുനിസിപ്പൽ മുസ്ലിം ലീഗ് പ്രസിഡന്റ് റസാഖ് തായലക്കണ്ടി തുടങ്ങിയവർ സംസാരിച്ചു. സ്വതന്ത്ര കർഷക സംഘം മണ്ഡലം ജനറൽ സെക്രട്ടറി മുത്തലീബ് കൂളിയങ്കാൽ സ്വാഗതവും മുനിസിപ്പൽ സെക്രട്ടറി സി.എച്ച്. ഖാലിദ് പടന്നക്കാട് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.